ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം മറ്റൊന്നാണ്. നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് കണ്ടാൽ മമ്മൂക്കയെ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക്, മമ്മൂട്ടി ഹേറ്റേഴ്സിന് കുരു പൊട്ടി വ്രണമായ ആകെ ബോധരഹിതരാവും ഈ സംഭവം കണ്ടാൽ. അവർക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. ഇപ്പം തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വടക്കം വീരഗാഥയുടെ വിജയം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വടക്കം വീരഗാഥ സിനിമ റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കാണില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ട്രെൻഡാണ് വടക്കം വീരഗാഥ. ഒരുവിധം തിയേറ്ററിലൊക്കെ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. മാത്രമല്ല ഫാമിലികളുടെ കുത്തൊഴുക്കാണ്. ഒരു പുതിയ സിനിമ കാണുന്നതിനേക്കാൾ അത്രയധികം ജനങ്ങളാണ് വടക്കം വീരഗാഥയ്ക്ക് വരുന്നത്. പിന്നെ സെലിബ്രിറ്റീസ് എല്ലാവരും ഇതിനെപ്പറ്റി ചർച്ച, മറ്റൊരു സിനിമ ഒരു സിനിമയ്ക്കും ഇതുപോലെ ചർച്ചകളും കാര്യങ്ങളും വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെങ്കിൽ വടക്കം വീരഗാഥ ക്ലാസ് മൂവി ആണെന്നുള്ളത് മലയാള സിനിമയിലെ ഏറ്റവും നല്ല സിനിമയാണെന്നും നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കാം. മാത്രമല്ല ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പി വി ഗംഗാധരൻ, അതായത് കൽപ്പക ഫിലിംസിൻ്റെ, അതായത് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ബാനർ കൽപ്പക റിലീസ് ചെയ്തിട്ടുള്ള പി വി ഗംഗാധരൻ എന്ന വ്യക്തി മരണപ്പെട്ടിട്ട് അത് അവരുടെ മൂന്ന് പെൺമക്കളാണ് ഈ സിനിമ എസ് ക്യൂബ് എന്നുള്ള രീതിയിൽ അവരാണിപ്പോൾ ഈ റീ റിലീസ് ചെയ്ത് ബന്ധപ്പെട്ട് അവരാണിപ്പോൾ ഈ സംഭവം ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമ മറ്റുള്ള ഇപ്പം മമ്മൂക്കയുടെ മറ്റു മുമ്പ് ഇറങ്ങിയ സിനിമകളെ പോലെയല്ല ഈ സിനിമ. അവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് നല്ല പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തതും അതുപോലെ തന്നെ സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്ന് സിനിമ കാണിപ്പിക്കലും കാര്യങ്ങൾ ചെയ്യലും. ഇപ്പോൾ എറണാകുളത്ത് എറണാകുളത്തോ തിരുവനന്തപുരത്തോ തിരുവനന്തപുരത്ത് വലിയൊരു ഫംഗ്ഷൻ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലഭിനയിച്ചവരും എല്ലാവരും കൂടി ഒരു ഫംഗ്ഷൻ, വലിയൊരു ഫംഗ്ഷൻ വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എസ് ക്യൂബ് എന്ന് പറഞ്ഞ സംഭവം അവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ എസ് ക്യൂബ് എന്ന് പറഞ്ഞ സിനിമകൾ അവരുടെ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ കമ്പനി ചിലപ്പോൾ സജീവമാകാൻ സാധ്യതയുണ്ട് എസ് ക്യൂബ്. കാരണം അവർ അതിന് ഈ സിനിമയിൽ തന്നെ വടക്കം വീരഗാഥ തന്നെ അവർ എഴുതി കാണിക്കാൻ വേണ്ടി എസ് ക്യൂബിൻ്റെ ഇൻട്രൊഡക്ഷൻ എഴുതി കാണിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരച്ഛൻ്റെ ഫോട്ടോ ഒക്കെ കാര്യങ്ങളൊക്കെ മരിച്ചു പോയവരൊക്കെ ഫോട്ടോ വെച്ചിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് പി വി ഗംഗാധരൻ്റെ സ്മരണയിൽ എന്നുള്ള സാധനമൊക്കെ വെച്ചിട്ട് പ്രണാമം അർപ്പിച്ചുകൊണ്ടൊരു പാട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ എസ് ക്യൂബ് അവർ ഡെവലപ്പ് ചെയ്യാണ് എല്ലാം കൊണ്ടും. അപ്പോൾ എസ് ക്യൂബ് ഇൻ്റർനാഷണലിന് ആശംസകൾ നേരുന്നു. ഇത് കൂടാതെ വലിയൊരു സന്തോഷമുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത് എന്താണെങ്കിൽ അതാണ് ഞെട്ടിക്കുന്നൊരു മറ്റൊരു സംഭവം. അത് എന്താണെങ്കിൽ മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകളിലൊന്നായ ഭ്രമയുഗം ഭ്രമയുഗം ലണ്ടനിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അവിടെ സിനിമ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഭ്രമയുഗം എന്ന സിനിമയുടെ സിനിമയെക്കുറിച്ചുള്ള ക്ലാസ്സും കാര്യങ്ങളും എടുക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു, അതായത് ഇംഗ്ലീഷുകാർ പോലും ഭ്രമയുഗം എന്ന സിനിമ പ്രദർ ക്ലാസ്സുകൾ പ്രദർശിപ്പിച്ച് ക്ലാസ്സുകൾ എടുക്കുന്നു, കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. അതായത് മലയാ കേ അതായത് ഇന്ത്യയിലെ കേരളത്തിലെ മലയാളത്തിലെ ഒരു സിനിമ ഭ്രമയുഗം എന്ന സിനിമ വേൾഡിലെ ഏറ്റവും വലിയ എന്താ പറയുക ലണ്ടനിൽ പോലും, യു കെയിൽ ലണ്ടനിൽ പോലും കുട്ടികൾക്ക് പാഠ്യവിഷയമായിട്ട് ഭ്രമയുഗം എന്ന സിനിമ പ്രദർശിപ്പിച്ച് അതിനെപ്പറ്റി ക്ലാസ് എടുക്കുന്നൊരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കത് കാണാം. എന്തായാലും മമ്മൂക്ക ഈ സിനിമയുടെ സംവിധായകൻ നല്ല ഇത്ര നല്ലൊരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത്ര നല്ലൊരു വ്യക്തിയായിട്ടുള്ള രാഹുൽ സദാശിവൻ. ആ സി കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഈ ഭ്രമയുഗം ഇറങ്ങുന്നത്. അപ്പം ഞാൻ മലേഷ്യയിലായിരുന്നു. എൻ്റെ മകള്, എന്നെയും വൈഫിനെയും മകനെയും ഞങ്ങൾ നാല് പേരും മകളടക്കം മലേഷ്യയിലേക്ക് ട്രിപ്പ് പോയിരിക്കുകയാണ്. ആ സമയത്താണ് ഭ്രമയുഗം ഇറങ്ങുന്നത്. അപ്പോൾ ഭ്രമയുഗം ഇറങ്ങുന്ന അന്ന് ഞാൻ എത്തിയത്, പിറ്റേ ദിവസമാണ് ഞാൻ എത്തിയത്. പിറ്റേ ദിവസം വന്ന വഴിക്ക് നേരെ തിയേറ്ററിലോട്ട് പോയി സിനിമ കണ്ടു. അന്ന് ഈ സിനിമ കാണാൻ രാഗത്തിൽ രാഹുൽ സദാശിവം സദാശിവം വന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, മലേഷ്യയിൽ നിന്നിട്ടും പറഞ്ഞിരുന്നു, ഞാൻ മലേഷ്യയിലാണ്, എനിക്ക് first first day first show മിസ്സായി എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ട വഴിക്ക്, ആൾ എൻ്റെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, പല സംവിധായകരും പല നടന്മാരും എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, പറയാറുണ്ട് പലരും. അപ്പോൾ അദ്ദേഹം വന്ന വഴിക്ക് എൻ്റെ അടുത്ത്, ദാസേട്ടാ മലേഷ്യയിൽ നിന്ന് എപ്പോഴാണ് വന്നതെന്നാണ് ചോദിച്ചത്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം ആൾക്കങ്ങനെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റുള്ള നടന്മാരായിക്കോട്ടെ സംവിധായകരായിട്ട് അങ്ങനെ ചോദിക്കില്ല. പക്ഷേ ഇത്രയും ഹിറ്റായ സിനിമ രാഹുൽ സദാശിവൻ അത്രയും നല്ല സംവിധായകനാണ്. രാഹുൽ സദാശിവൻ്റെ അടുത്ത സിനിമയിലെ ഒരു വേണമെങ്കിൽ റോളുണ്ടെങ്കിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അഭിനയിക്കും. കാരണം അത്രയും അടുപ്പം അദ്ദേഹവുമായി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് നൂറായിരം ആശംസ.
It was a breathing sound. Yeah.
കാരണം അദ്ദേഹത്തിൻ്റെ സിനിമയാണ് ഇന്ന് യു കെയിൽ പാഠ്യവിഷയമായിട്ടുള്ളത്.
It was someone going, and they've gone for like the death rattle. Yeah, so even that is quite literal.
നമുക്ക് കണ്ടാലോ, ഒന്ന് ആ സീനൊന്ന് കാണാം.
Yeah, when your breath leaves you, uh, when you're drowning, unfortunately, the last thing you hear is someone go like a gurgly death rattle. They used it for the uh, Dementors in, in Harry Potter for that same reason, because there's a, a heavy theme in the text of them breathing with this rattling breath and then sucking out your soul. So same kind of themes. Yeah, so we can see things that, that kind of match up throughout media. You can take a lot of inspiration from